ഒട്ടും സേഫ് അല്ലാത്ത ഡാമിൻ്റെ ലിസ്റ്റിലുള്ള മുല്ലപ്പെരിയാർ നിൽക്കുമ്പോൾ നമ്മുടെ നാട്ടിലുള്ള നടിമാർ അന്താരാഷ്ട്ര വേദികളിൽ പോയി തണ്ണിമത്തങ്ങ കാണിക്കുകയാണ്. നിങ്ങൾ അവിടെ പോയി മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണി മുല്ലപ്പെരിയാറാണ്, അല്ലാതെ പാലസ്തീനോ അല്ലെങ്കിൽ ഇസ്രയേലോ അല്ല. മലയാളികൾ നേരിടുന്ന ഭീഷണി പ്രളയമാണ്. എല്ലാ എല്ലാ കണ്ണുകളും റാഫയിലേക്കും ഇസ്രയേലിലേക്കും പാലസ്തീനിലേക്കും ഗാസയിലേക്കൊക്കെയാണ്. നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയക്കാരും സിനിമാക്കാരും എല്ലാം ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. അതൊക്കെ ശരിയാണ്, അവിടെയുള്ള ആൾക്കാർക്ക് വേണ്ടി ഐക്യദാർഢ്യമൊക്കെ പ്രഖ്യാപിക്കണം, ശരി. പക്ഷേ ഇടയ്ക്കൊക്കെ നമ്മുടെ നാട് കൂടി ഒന്ന് ചിന്തിക്കുന്നത് നന്നായിരിക്കും. ഇതൊക്കെ ഇച്ചിരി ഓവറല്ലേ ഈ ഐക്യദാർഢ്യം? കുറേ ആൾക്കാർ ആയിരക്കണക്കിന് കിലോമീറ്ററുകൾക്കപ്പുറമുള്ള മനുഷ്യർക്ക് വേണ്ടി മാത്രം വാദിക്കുന്നു, അവർക്ക് വേണ്ടി മാത്രം സപ്പോർട്ട് ചെയ്യുന്നു. നമ്മുടെ നാട്ടിൽ നമ്മൾ നേരിടാൻ പോകുന്ന ഒരു ദുരന്തത്തെ പറ്റി ഇവരാരും സംസാരിക്കുന്നില്ല. ഇപ്പോൾ മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചോ? മഴ ഒന്ന് ചാറാൻ തുടങ്ങിയപ്പോഴത്തേന് തിരുവനന്തപുരം ആയാലും എറണാകുളം ആയാലും തൃശ്ശൂരായാലും വെള്ളത്തിൽ മുങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. വളരെ സിമ്പിളാണ് കാര്യം. ഖാന റോഡിൻ്റെ രണ്ട് സൈഡിലുള്ള ഈ ഓടകളെന്നൊക്കെ പറയും, ഡ്രെയിനേജ് സിസ്റ്റം, ഇത് ക്ലിയർ ചെയ്യാത്തതുകൊണ്ടാണ് വെള്ളം പൊങ്ങിയത്. അതായത് ഗവൺമെൻറ് പണിയെടുത്തില്ല, പക്ഷേ മുഖ്യമന്ത്രി ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നുണ്ട് ഗാസയ്ക്കും ഇസ്രയേലിനും അല്ലെന്നുണ്ടെങ്കിൽ സോറി പാലസ്തീനു വേണ്ടി. പക്ഷേ മുഖ്യമന്ത്രിയുടെ അധികാര പരിധിയിൽ വരുന്ന സ്ഥലങ്ങളിലൊക്കെ ആൾക്കാർ മുണ്ടക്കം മടക്കി കുത്തി നീന്തിക്കൊണ്ടിരിക്കുകയാണ്, വീടുകൾ മുഴുവൻ വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്, ആൾക്കാർ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോഴും ഗസയിലേക്ക് ഇസ്രയേലിലേക്ക് നോക്കിയിരിക്കുകയാണ്. ഇനി വരുന്നൊരു പ്രശ്നം എന്താ വെച്ചാൽ, നമ്മുടെ നാട്ടിലുള്ള നടിമാർ, ഇപ്പോൾ കനിക്കുർസത്തിയെ പോലുള്ള ആൾക്കാർ അന്താരാഷ്ട്ര വേദികളിൽ സ്ഥാനം കിട്ടി, അവർ പോയി തണ്ണിമത്തങ്ങ, അതായത് പാലസ്തീനെ അനുകൂലിച്ചുകൊണ്ട് ഒരു പ്രതിഷേധം രേഖപ്പെടുത്തി, നല്ലതാണ്, അതിനകത്ത് തെറ്റൊന്നുമില്ല. പക്ഷേ നമ്മുടെ നാട്ടിൽ മുപ്പത് മുപ്പത്തഞ്ച് ലക്ഷത്തോളം ആൾക്കാർ മരിക്കാനിടയുള്ള ഒരു സാഹചര്യം നമ്മൾക്ക് നിലവിൽ നിൽക്കുന്നുണ്ട്. മുല്ലപ്പെരിയാർ ഡാം മുല്ലപ്പെരിയാർ ഡാം ഏത് നിമിഷം പൊട്ടും എന്നൊന്നും അറിയാൻ പറ്റാത്തൊരവസ്ഥയിലാണ് നമ്മൾ നിൽക്കുന്നത്. ഈ ഒരു പ്രളയം നമ്മൾ മലയാളികൾ അതിജീവിക്കുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. കാരണം ഒന്ന് ചാറിയപ്പോഴത്തേനും ഇവിടെ പലയിടത്തും വെള്ളം പൊങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി വരാൻ പോകുന്ന മഴയുടെ കാര്യം ഞാൻ പ്രത്യേകം പറയേണ്ട കാര്യമൊന്നുമില്ല. ഈ മഴയിൽ മുല്ലപ്പെരിയാർ എന്ന് പറയുന്ന ഡാം നിലനിൽക്കുമോ? പത്ത് മുപ്പത്തഞ്ച് ലക്ഷത്തോളം ആൾക്കാർ ഈ പ്രളയത്തിന് ശേഷം, ഈ മഴയ്ക്ക് ശേഷം ആൾക്കാർ ജീവനോടെ കാണുമോ? കേരളത്തിൻ്റെ ഒരു പോർഷൻ, ഇന്ന് നമ്മൾ കാണുന്ന ഒരു ഭാഗം അവിടെ കാണുമോ എന്നുള്ളത് പോലും സംശയമാണ്. അതേസമയം ഈ കനിക്കുർസിയെ പോലുള്ള ആൾക്കാർ, അല്ലെന്നുണ്ടെങ്കിൽ കേരളത്തിലെ സെലിബ്രിറ്റീസ് ആയിട്ടുള്ള ആൾക്കാർ, നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ മുല്ലപ്പെരിയാറിന് വേണ്ടി ഒരു ക്യാമ്പയിൻ തുടങ്ങിക്കഴിഞ്ഞാൽ, തുടങ്ങില്ല എന്ന് എനിക്കറിയാം, കാരണം നിങ്ങളുടെ ബിസിനസ് മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ പോകണ്ടല്ലേ, അവന്മാർ ഓടിക്കും എന്ന് എനിക്കറിയാം. ഇപ്പം ദുൽഖർ സൽമാൻ ആയാലും അതുപോലെ പ്രധാനപ്പെട്ട നടന്മാരായാലും ഇവരുടെയൊക്കെ ബിസിനസ് തമിഴ്നാട്ടിലുണ്ട്. തമിഴ്നാട്ടുകാരെ പിണക്കാൻ പറ്റില്ല. മുല്ലപ്പെരിയാറിനെ പറ്റി സ്റ്റാറ്റസ് ഇട്ട് കഴിഞ്ഞാൽ ഈ പടം അവിടെ ഓടില്ല. അപ്പോൾ നമുക്ക് വളരെ സേഫ് എന്ന് പറയുമ്പോൾ ആയിരക്കണക്കിന് കിലോമീറ്ററുകൾക്കപ്പുറമുള്ള പലസ്തീന് വേണ്ടി അല്ലെന്നുണ്ടെങ്കിൽ ഇസ്രായേലിന് വേണ്ടിയൊക്കെ ജയ് വിളിക്കാനോ ഐക്യദാർഢ്യപ്പെടാനൊക്കെ നമുക്ക് പറ്റത്തുള്ളൂ. നമ്മുടെ നാട്ടിൽ ഡാം പൊട്ടിക്കഴിഞ്ഞാൽ പത്ത് മുപ്പത്തഞ്ച് ലക്ഷത്തോളം ആൾക്കാർ, അതായത് ഒരുപക്ഷെ അന്നായിരിക്കും നിങ്ങളൊന്ന് ഇടുക്കി പോകുന്നത്, അന്നായിരിക്കും നിങ്ങൾ എറണാകുളം വഴിയൊക്കെ ഒന്ന് പോകുന്നത്, ഒന്ന് തൊടുപുഴയെ പോകുന്നത്. ആ സമയത്തായിരിക്കും നിങ്ങളുടെ വീട്ടിലുള്ള നിങ്ങൾക്കറിയാവുന്ന, നിങ്ങൾക്ക് പരിചയമുള്ള, നമ്മൾ കണ്ടിട്ടുള്ള, ഫോണിൽ സംസാരിച്ചിട്ടുള്ള ആൾക്കാരൊക്കെ ഒഴുകി അറബിക്കടലിൽ പോകുന്നത്. അതായത് നമ്മളെ നേരിട്ട് ബാധിക്കുന്ന ഒരു വിഷയത്തിൽ ഇവിടെ ആരും ഐക്യപ്പെടുന്നില്ല, പ്രതിഷേധിക്കുന്നില്ല.
ഈ വലിയ വലിയ ഐക്യം പറയുന്ന ആൾക്കാരുണ്ടല്ലോ, ഈ ആയിരക്കണക്കിന് കിലോമീറ്ററുകൾക്കപ്പുറമുള്ള ഫലസ്തീനും ഇസ്രയേലിനും വേണ്ടിയൊക്കെ വലിയ രീതിയിൽ സംസാരിക്കുന്ന ആൾക്കാർ നമ്മുടെ നാട്ടിൽ ഈ മുല്ലപ്പെരിയാർ, നമ്മുടെ നാട്ടിൽ ഒരു മഴ പെയ്യാൻ നേരത്ത് വെള്ളം പൊങ്ങുന്നത്, കൃത്യമായി ഗവൺമെൻറ് പണിയെടുക്കാത്തത്, ഡ്രെയിനേജ് സിസ്റ്റം പ്രോപ്പർ അല്ലാത്തത്, വെള്ളം പൊങ്ങി മനുഷ്യരുടെ വീട് നഷ്ടപ്പെട്ടു പോകും. നമ്മൾ രണ്ടായിരത്തി പതിനെട്ട് പ്രളയം കണ്ടാണ്. ആ പ്രളയം വീണ്ടും ആവർത്തിക്കുമോ എന്നൊക്കെ നമ്മൾ ഭീതിപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴും ഇവിടെ കുറേ ആൾക്കാർ ഇരുന്ന് പാലസ്തീൻ, ഇസ്രയേൽ എന്നൊക്കെ പറയുന്നത് സെലിബ്രിറ്റീസ് ആയിട്ടുള്ള ആൾക്കാർ സ്റ്റാറ്റസ് ഇടുന്നു, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മാറി കടിവീട് കൂടുന്നു. അതായത് നമ്മൾ നമ്മുടെ നാട്ടിലെ കാര്യം ശ്രദ്ധിക്കാതെ ഏതോ നാടിന് വേണ്ടി വലിയ രീതിയിൽ ആശങ്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നാളെ ചിലപ്പോൾ ഒരു ഹോളിവുഡ് പടം ഇറങ്ങാൻ സാധ്യതയുണ്ട് കേരളത്തെ വെച്ചുകൊണ്ട്. ഈ മുല്ലപ്പെരിയാർ പൊട്ടിക്കഴിഞ്ഞാൽ അതൊരു സബ്ജക്റ്റാണ്, നല്ല നല്ലൊരു ബിസിനസ്സാണ്. അവരൊരു പടം എടുക്കാൻ സാധ്യതയുണ്ട് കേരളത്തിലെ മുല്ലപ്പെരിയാർ ഡാം എന്ന് പറഞ്ഞൊരു പടം. ഒലിച്ചു പോകുന്നതും അറബിക്കടലിലേക്ക് പോകുന്നതും ഇതിനു മുമ്പ് കുറേ മനുഷ്യർ ഇവിടെ ജീവിച്ചിരിപ്പുണ്ടായിരുന്നതും ആ സ്ഥലങ്ങളിലൊക്കെ കുറേ ആൾക്കാരിരുന്നുകൊണ്ട് ഗാസയ്ക്കും ഇസ്രയേലിനും വേണ്ടി ഐക്യപ്പെട്ടുകൊണ്ടിരുന്നതും ഒക്കെ പറഞ്ഞുകൊണ്ട് ചിലപ്പോൾ ഒരു സിനിമ ഇറങ്ങാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ചെറിയ ഒരു ചെറിയ ബഡ്ജറ്റിൽ കേരളത്തിൻ്റെ ഒരു ഭാഗം മാത്രം കാണാൻ പറ്റുന്ന, അല്ലെങ്കിൽ ഒരു ഭാഗത്തുള്ള ആൾക്കാരെ കാണല്ലോ കാണത്തുള്ളല്ലോ മുല്ലപ്പെരിയാർ പൊട്ടിക്കഴിഞ്ഞാൽ ബാക്കി പോവുമല്ലോ. അപ്പം ആ ഭാഗത്തുള്ള ആൾക്കാർ കാണാൻ വേണ്ടി മാത്രം ഇത് പഴയ ഇടുക്കിയായിരുന്നു, ഇത് പഴയ എറണാകുളമായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വേണമെന്നുണ്ടെങ്കിൽ ഒരു സിനിമ ഇറക്കാം. യഥാർത്ഥത്തിൽ ഇവിടെ ഇരുന്നിട്ട് കുറേ ആൾക്കാർ എവിടെയോ കിടക്കുന്ന ഇസ്രയേലിന് വേണ്ടി, എവിടെയോ കിടക്കുന്ന പാലസ്തീന് വേണ്ടിയൊക്കെ സംസാരിക്കുന്ന സമയത്ത് നമ്മുടെ നാട്ടിൽ ഒരു പ്രളയം വന്നു കഴിഞ്ഞാൽ ആ മുല്ലപ്പെരിയാർ അതിജീവിക്കുമോ എന്ന് സംശയം നിൽക്കുമ്പോൾ മുപ്പത് മുപ്പത്തഞ്ച് ലക്ഷത്തോളം ആൾക്കാരുടെ ജീവനും സ്വത്തിനും ഒരു വാല്യൂം കൊടുക്കാതെ ഗവൺമെൻറ് നിൽക്കുമ്പോൾ, ഇവിടെ ഓട മഴയ്ക്ക് മുമ്പ് ഓട പോലും വൃത്തിയാക്കാതെ നിൽക്കുമ്പോഴും നമ്മളെല്ലാവരും ഇസ്രയേലിനും പാലസ്തീനും വേണ്ടി നിൽക്കുകയാണ്. ഒരു ദുരന്തം നമുക്ക് മുന്നിൽ നിൽക്കുകയാണ്. അവിടെ കാണുന്നതിനപ്പുറം മരണങ്ങൾ ഒരു കൊച്ചു സ്റ്റേറ്റായിട്ടുള്ള കേരളത്തിൽ, നമ്മുടെ സ്വന്തം കേരളത്തിൽ ഒരുപക്ഷെ നമ്മൾ കാണേണ്ടി വരും. ഒട്ടും സേഫ് അല്ലാത്ത ഡാമിൻ്റെ ലിസ്റ്റിലുള്ള മുല്ലപ്പെരിയാർ നിൽക്കുമ്പോൾ നമ്മുടെ നാട്ടിലുള്ള നടിമാർ അന്താരാഷ്ട്ര വേദികളിൽ പോയി തണ്ണിമത്തങ്ങ കാണിക്കുകയാണ്. നിങ്ങൾ അവിടെ പോയി മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണി മുല്ലപ്പെരിയാറാണ്, അല്ലാതെ പാലസ്തീനോ അല്ലെങ്കിൽ ഇസ്രയേലോ അല്ല. മലയാളികൾ നേരിടുന്ന ഭീഷണി പ്രളയമാണ്, പാലസ്തീനോ ഇസ്രയേലോ അല്ല. നിങ്ങൾ അന്താരാഷ്ട്ര വേദികളിൽ പോയി മുല്ലപ്പെരിയാർ ഉയർത്തി കാണിച്ചു കഴിഞ്ഞാൽ ലോകം ശ്രദ്ധിക്കും മുല്ലപ്പെരിയാറിലേക്ക്, രാജ്യം ശ്രദ്ധിക്കും മുല്ലപ്പെരിയാറിലേക്ക്. അതൊന്നും മുമ്പോട്ട് പോകാതെ കുറേ ആൾക്കാർ ആയിരക്കണക്കിന് കിലോമീറ്ററുകൾക്കപ്പുറമുള്ള ഗസയിലും ഇസ്രയേലിനും വേണ്ടി ഇവിടെ കരയാണ്, ബഹളം വെക്കുകയാണ്, അവർ പ്രതിഷേധിക്കുകയാണ്. ഇവിടെ ഒരാൾ പോലും റോഡിൽ ഇറങ്ങിയിട്ട് ആ മുല്ലപ്പെരിയാറിൻ്റെ പേരിൽ പ്രതിഷേധിക്കുന്നില്ല. ഉദയ ഇപ്പം സ്റ്റാലിൻ, തമിഴ്നാട് സി എം, കേരളത്തിൽ ഡാം നിർമ്മിക്കണമെന്ന് പറഞ്ഞാൽ, കേരളം ഡാം നിർമ്മിക്കണമെന്ന് പറഞ്ഞാൽ പറ്റില്ലെന്ന് പറഞ്ഞ് കേന്ദ്രത്തിന് കത്തെഴുതുന്നു. അതിനെപ്പറ്റി ഒരു സ്റ്റേറ്റ്മെന്റ് കേരളത്തിന്റെ സി എം പറയുന്നില്ല, രാഷ്ട്രീയക്കാർ പറയുന്നില്ല. ഇവരിപ്പോഴും ഇരുന്നിട്ട് എവിടെയോ കിടക്കുന്ന ഇസ്രായേലിന് വേണ്ടി പാലസ്തീന് വേണ്ടി പറയുകയാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, രണ്ടാമത്തെ നില വരെ വെള്ളം കയറുന്നൊരവസ്ഥ വരും, പലരുടെയും വീടൊക്കെ ഒലിച്ചു പോകുന്നൊരവസ്ഥ വരും. ഇതിനി ആവർത്തിക്കണോ വേണ്ടയോ എന്നൊക്കെ മലയാളികൾ തീരുമാനിക്കണം. തൽക്കാലം പാലസ്തീനിലും ഇസ്രായേലിലുള്ള മനുഷ്യരെ നമുക്ക് ഓർക്കാം. അതോടൊപ്പം സ്വന്തം കാലിന് ചുവട്ടിലുള്ള മണ്ണ് കൂടി മലയാളികൾ ആലോചിക്കുന്നത് നന്നായിരിക്കും. അല്ലെങ്കിൽ ഒലിച്ച അറബിക്കടലിൽ പോകും. ആദ്യമായിട്ട് പേജ് കാണുന്ന ഫോളോ ചെയ്യുന്നവർ പരിഗണിക്കുക. ഈ ഒരു വീഡിയോ കൃത്യമാണെന്ന് തോന്നി കഴിഞ്ഞാൽ ഒന്ന് ഷെയർ ചെയ്യുക.